ആയിരുന്നു അവിടെ നിന്ന്. ആന്റണി, ഇപ്പോൾ ചെറിയ മഴ തുടരുന്നുണ്ട് എന്നുള്ളതാണെങ്കിലും ശ്രമകരമായ ദൗത്യം പുരോഗമിക്കുകയാണ്. 2-3 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി എന്നുള്ളതാണ്. അതിനർത്ഥം ഇനിയും അവിടെ ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 200-ലധികം പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മൃതദേഹങ്ങൾ വീണ്ടെടുക്കേണ്ടിയിരിക്കുന്നു, അങ്ങനെയല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ സൈന്യം അറിയിച്ചതനുസരിച്ചൊക്കെ ജീവനോടെയുള്ള ആളുകളെയൊക്കെ പരമാവധി രക്ഷപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ളതാണ് സൈന്യം ഇന്നത്തെ യോഗത്തിൽ അറിയിച്ചെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അത്തരത്തിൽ ഇനിയും ഒരുപാട് മനുഷ്യരെ കാണാനുണ്ട്. ഈ നേരത്തെ രാവിലെയൊക്കെ രക്ഷാപ്രവർത്തകർ പറഞ്ഞതുപോലെ, ഈ പുഞ്ചിരിമട്ടത്തൊക്കെ പറഞ്ഞതുപോലെ കുറെ ആളുകൾ എവിടെയാണെന്ന് ഇപ്പോഴും അറിയില്ല. അവർ ക്യാമ്പുകളിൽ എത്തിയിട്ടില്ല, അവർ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടിട്ടില്ല. ഈ ആളുകളുള്ളിടത്തെങ്ങും ആ ആളുകളെ കാണുന്നില്ല. അവരൊക്കെ എവിടെ പോയി എന്നുള്ളത് ഇപ്പോഴും ഒരു ഉത്തരമില്ലാത്ത ചോദ്യമായി നിൽക്കുകയാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ ഒരുപക്ഷെ ഈ മണ്ണിനുള്ളിലുണ്ടോ എന്നുള്ള ഒരു വലിയ ആശങ്ക നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ചാലിയാറിലടക്കം ഒഴുകിപ്പോയ മൃതദേഹങ്ങൾ അടക്കം ഈ ഭാഗത്തൊക്കെ, ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയ ഭാഗത്തൊക്കെ തിരച്ചിൽ നടത്തുന്നത്. അതിന്റെ ഭാഗമായി ഇന്നിപ്പോൾ ഈ chooralmala യിൽ കൂടുതൽ തിരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. അവിടെ മഴ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാത്തൊരു മേഖലയാണ്. മഴ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ മുണ്ടക്കൈ പോലെയോ അല്ലെങ്കിൽ പുഞ്ചിരിമട്ടം പോലെയോ അവിടെയൊക്കെ ഈ മണ്ണിടിച്ചിലിന്റെ ഒരു സാധ്യത എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ chooralmala യെ സംബന്ധിച്ച് കുറച്ചുകൂടി സേഫാണ്. അവിടെയാണ് ഈ രക്ഷാപ്രവർത്തനത്തിന്റെയൊക്കെ കേന്ദ്രമെന്ന് പറയുന്ന നിലവിൽ ആ ഒരു ഭാഗത്താണ്. ഇന്നിപ്പോൾ കുറച്ചു നേരം മുൻപ് വരെ ഏതാണ്ട് 6 മൃതദേഹങ്ങൾക്ക് മുകളിൽ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഈ വില്ലേജ് ഓഫീസ് റോഡ് എന്ന ആ ടൗണിനോട് ചേർന്നുള്ള ആ പ്രദേശത്ത് നിന്നാണ് ഇത്തരത്തിൽ ഈ ഡെഡ് ബോഡികൾ, മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ ഭാഗത്തൊക്കെ ഇന്നലെ തന്നെ ആ നാട്ടുകാരൊക്കെ തന്നെ പറഞ്ഞിരുന്നു, ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളൊക്കെ പറഞ്ഞിരുന്നു, ഇങ്ങനെ കുറേ മനുഷ്യരെ അവിടെ കാണാനുണ്ട്, തങ്ങൾ തൻ്റെ കൺമുന്നിലൂടെയൊക്കെ ഒഴുകിപ്പോയ മനുഷ്യരുണ്ട്. ഈ മഴയുടെ സമയത്ത് ഈ തൻ്റെ കൺമുന്നിലൂടെയൊക്കെ ഒഴുകിപ്പോയ നിരവധി മനുഷ്യരുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നിലവിലുള്ളത്. അത്തരത്തിൽ ഇപ്പോഴും അതുകൊണ്ട് തന്നെയാണ് ഈ ഭാഗത്തൊക്കെ തിരച്ചിൽ നടത്തുന്നത്. നേരത്തെ ഉച്ചയ്ക്ക് നമ്മളോട് വയനാടിൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ ഈ പുഴയിലെ കൂടി, അതായത് ഈ കണ്ണാടിപ്പുഴ ഒഴുകി ചാലിയാറിൽ ചെന്ന് ചേരുന്ന ആ ഭാഗത്തുകൂടിയൊക്കെ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടം അടക്കമുള്ള മേഖലകളിൽ, വനമേഖലയിലൂടെയാണ് ഈ പുഴ കൂടുതലും ഈ ചാലിയാറിലേക്ക് പോത്തുകല്ലിൽ എത്തുന്നത് വരെ ഈ ചാലിയാർ ഒഴുകി പോകുന്നത്. ഈ കൈവഴിയാണ് ഈ കണ്ണാടിപ്പുഴ ചാലിയാറിൽ ചെന്ന് ഈ കണ്ണാടിപ്പുഴ ചേരുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ആ ഭാഗത്തിലൂടെ ഈ പുഴ കടന്നു പോകാൻ പോകുന്ന ഭാഗങ്ങളിലൂടെയൊക്കെ ഈ പരിശോധന തുടരുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ചാലിയാറിലും പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ചാലിയാറിൽ ഇന്ന് 3 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. 3 ശരീരഭാഗങ്ങളും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ന് ചാലിയാറിൽ നിന്നുള്ള ഏറ്റവും പുതിയ ഒരു വിവരം. ഏതാണ്ട് 80-ന് മുകളിൽ, ഏതാണ്ട് 100-ന് അടുത്ത മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളും ഈ പുഴയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ചാലിയാറിൽ നിന്ന് മാത്രം കിട്ടിയത് 100-ന് മുകളിൽ ഈ മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളുമാണ്. ഇന്ന് 3 മൃതദേഹങ്ങൾ, 3 ശരീരഭാഗങ്ങൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട് ചാലിയാറിൽ നിന്ന്. രണ്ടെണ്ണം ഈ വളരെ എന്താ പറയുക, ഒരു അതിഭീകരമായ നിലയിൽ, അല്ലെങ്കിൽ വളരെ ഒരു കണ്ടു നിൽക്കുന്നവർക്ക് പോലും അത് സഹിക്കാൻ വയ്യാത്ത രീതിയിലാണ്. ഇന്നിപ്പോൾ രാവിലെ കണ്ട ദൃശ്യങ്ങളിലൊക്കെ ഉള്ളത് പ്ലാസ്റ്റിക് കവറുകളിൽ ഈ മൃതദേഹ ഭാഗങ്ങളൊക്കെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ്. ഇന്ന് കിട്ടിയ രണ്ടെണ്ണം, രണ്ട് ഈ ശരീരാവശിഷ്ടങ്ങൾ എന്ന് പറയുന്നത് അരയ്ക്ക് മുകളിലേക്ക് മാത്രമാണുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായുള്ളത്. ഇതെല്ലാം ഇതിൻ്റെ ഇപ്പോൾ ഇന്നത്തെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി എല്ലാം ഈ CHSCയിലേക്ക് അയക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഈ മേപ്പാടി CHSCയിലാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അത് അയക്കുന്നത്. അവിടെ ബന്ധുക്കൾക്ക് ഈ മൃതദേഹങ്ങളും ഒക്കെ തിരിച്ചറിയാനുള്ള സൗകര്യം അവിടെയാണ് ഒരുക്കിയിട്ടുള്ളത്. അത് ഓരോന്നും തീരുന്ന മുറയ്ക്ക് അത് അവിടേക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. chooralmala മുണ്ടക്കൈ ദുരന്തത്തിൽ ചാലിയാറിലൂടെ നിലമ്പൂർ ഭാഗങ്ങളിലേക്ക് ഒഴുകിയെത്തിയ മൃതദേഹങ്ങളും കണ്ടെത്തുന്നതായി തിരച്ചിൽ മൂന്നാം ദിവസവും ഇപ്പോഴും തുടരുകയാണ്. ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ ശരീരാവശിഷ്ടങ്ങളും നിലമ്പൂർ ആശുപത്രിയിലാണ് എത്തിച്ചത്. ഒരു സ്ത്രീയുടെയും ഒരു പുരുഷന്റെയും മൃതദേഹമാണ് ഇന്ന് രാവിലെ കണ്ടെത്തിയത്. രണ്ടും അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗം മാത്രമാണ് ഉള്ളത്. ഇതിന് പുറമെ 3 ശരീരഭാഗങ്ങളും രാവിലെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് അവിടെ നിന്ന് ഈ മലപ്പുറത്ത് നിന്ന് ചാലിയാറിൽ നിന്ന് അറിയിക്കുന്നത്. ഈ മമ്പാട് ഓടയ്ക്കലിൽ നിന്നാണ് ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചാലിയാറിലെ കളത്തിൻകടവ്, പൂക്കോട്ടുമണ്ണ, കുമ്പളപ്പാറ, അത്തിക്കാട് എന്നിവിടങ്ങളിലായാണ് ബാക്കിയുള്ളവ കണ്ടെത്തിയിട്ടുള്ളതും എന്നും പറയുന്നു. ആകെ 170 മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമാണ് ജില്ലാ ആശുപത്രിയിൽ നിലമ്പൂരിൽ ഇതുവരെ എത്തിച്ചിട്ടുള്ളത്. അത് ഈ ചാലിയാറ് വഴി ഒഴുകി വന്ന മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളുമാണ്. ഇത്തരത്തിൽ 170 മൃതദേഹങ്ങളിലും ഈ ശരീര അവശിഷ്ടങ്ങളും നിലമ്പൂരിൽ മാത്രം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ 280-നടുത്താണ്, 83ഓളമാണ് മരണസംഖ്യ എന്ന് പറയുന്നതിൽ അതിൽ വലിയൊരു പങ്കും ഈ ചാലിയാറിൽ കൂടി ഒഴുകി വന്നിട്ടുണ്ട്. അത്തരത്തിൽ ഈ മണ്ണിനടിയിൽ ഇനിയിപ്പോൾ ഈ മുണ്ടക്കൈ ഭാഗത്തൊക്കെ വീടുകൾക്കിടയിലൊക്കെ ആളുകളുണ്ടോ എന്നുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ തിരച്ചിലിൽ ഈ വീടുകൾക്കുള്ളിലും ഒരുപക്ഷെ ആളുകൾ ഉണ്ടാകുമെന്നാണ് ഈ രക്ഷാപ്രവർത്തകരും കരുതുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീടുകൾക്ക് മുകളിൽ ഈ വീടുകളുടെ ആ ഭാഗങ്ങളൊക്കെ പൊളിച്ചുള്ള ആ ഒരു രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടക്കുന്നത് ഈ ഭാഗത്തൊക്കെ. അതുപോലെ തന്നെ ഈ chooralmala ഭാഗത്തും നിരവധി ആളുകൾ ഈ വീടുകളിൽ ആ ദുരന്ത സമയത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കരുതുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ, ഈ ടൗണിനോട് ചേർന്ന ഭാഗത്തൊക്കെ തിരച്ചിൽ നടത്തുമ്പോൾ കൂടുതൽ മൃതദേഹങ്ങൾ ഇന്ന് ലഭിക്കുന്ന ഒരു കാഴ്ച. ഇന്ന് chooralmala ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ഈ മൃതദേഹങ്ങൾ കൂടുതൽ ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഏതായാലും ഈ തെരച്ചിൽ ഈ chooralmala ഭാഗത്ത് സജീവമായി തന്നെ തുടരുന്നുണ്ട്. മുണ്ടക്കൈ ഭാഗത്തും തെരച്ചിലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം പുഞ്ചിരിമട്ടം ഭാഗത്ത് തിരച്ചിൽ അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
റിയാസ് കേൾക്കുന്നുണ്ടോ?
റിയാസിലേക്ക് എത്താം നമുക്ക്. ഇപ്പോൾ ആന്റണിയിലേക്ക് തിരികെ എത്തുകയാണ്. ആന്റണി, എന്തായാലും സൈന്യം അതിശക്തമായി നേരത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെ സൈന്യത്തിന്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദിച്ചിരുന്നു. കേരളത്തെ താങ്ങി നിർത്തുകയാണ്, അല്ലെങ്കിൽ ആ കണ്ണീരൊപ്പാനാണ് സൈന്യം എത്തിയത്. അവരുടെ ദൗത്യം അവസാനിച്ചിട്ടില്ല. ബെയിലി പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലെന്ന് മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ ഈ ബെയിലി പാലം വന്നു കഴിഞ്ഞാൽ കൂടുതൽ പ്രദേശത്തിലേക്ക് കടന്ന് അവിടെ ഒരു ദൗത്യം അവർക്ക് നിർവഹിക്കാൻ കഴിയും. ഇനിയും ഉള്ള ദൗത്യം എന്നാൽ ജീവനുള്ളവരെയെല്ലാം, അത്തരത്തിൽ അപകടത്തിൽപ്പെടാത്തവരെയെല്ലാം പുറത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഇനിയും കണ്ടെത്താനുള്ളത് മൃതദേഹങ്ങളാണ്. കാരണം 200-ലധികം പേരെ കാണാതായിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. അത് ഏകദേശ കണക്ക് മാത്രമാണ്. ഒരു പക്ഷേ അതിൽ കൂടുതൽ പേർ ഇനിയും മൺമറഞ്ഞു പോയിട്ടുണ്ടാവാം, കാണാമറയത്തായിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് നിഗമനം. ഈ ബെയിലി പാലത്തിന്റെ പണി പൂർത്തിയായിട്ടുണ്ടോ ആന്റണി? അതിന് എങ്ങനെ ഉപയോഗപ്രദമാക്കാമെന്നാണ് കരുതുന്നത്?
തീർച്ചയായും ബെയിലി പാലത്തിന്റെ നിർമ്മാണം അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇനി അവിടെ ആ പാലത്തിന് മുകളിലുള്ള കടന്ന് യാത്ര ചെയ്യാനുള്ള ആ ഇരുമ്പ് ഷീറ്റുകൾ വിരിക്കുന്ന ജോലിയാണ് നടക്കുന്നത്. അത് അല്പസമയത്തിനകം തന്നെ പൂർത്തിയാകും. ഏതാണ്ട് പകുതി ഭാഗത്തിന് മുകളിൽ അത് പൂർത്തിയായിട്ടുണ്ട്. ഇനി അല്പ ദൂരം മാത്രമാണ് അത് ചെയ്തു തീർക്കാനുള്ളത്. അത് തീരുന്നതോടുകൂടി ആ ബെയിലി പാലം പൂർത്തിയാകും. ആ വലിയ ഒരു മാർഗം ഈ രക്ഷാപ്രവർത്തനത്തിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അവിടേക്ക് എത്തിക്കാൻ കഴിയും. ഇപ്പോൾ ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ മാത്രമാണ് അവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് പുഴ വഴിയുമൊക്കെയാണ് അത് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ലോറികളടക്കം ആ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ കഴിയും. അത്തരത്തിൽ കുറെ കൂടി എളുപ്പത്തിൽ ഈ അവിടെയുള്ള ഈ ചെളിയും മണ്ണും പാറയും ഒക്കെ നീക്കി ഓരോ സ്ഥലത്തേക്കും മാറ്റിയിടുന്നതിനുമൊക്കെ ഈ ലോറികളടക്കം അവിടേക്ക് എത്തിക്കാൻ കഴിയുന്നതിലൂടെ സാധിക്കുകയും ചെയ്യും. മറ്റൊന്നുള്ളത്, ഈ അവിടെ നിന്ന് കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്, ഈ മഴ വരുമ്പോൾ ഈ വെള്ളം, മലവെള്ളം കൂടുതലായി ഈ പുഴയിലേക്ക് ഒഴുകിയെത്തുന്നു. പുഴയിൽ ഒഴുക്ക് കൂടുന്നു, ജലത്തിന്റെ അളവ് കൂടുന്നു. അപ്പോൾ നിലവിലൊരു താൽക്കാലിക പാലമാണ് ഈ ഭാഗത്ത് ആകെ ഉള്ളത്. ഇന്നലെ സൈന്യം കഴിഞ്ഞ ഈ ആദ്യ ദിവസം തന്നെ സൈന്യം അവിടെ ഒരു താൽക്കാലിക നടപ്പാലം.
തിരിച്ചെത്താം. ഇപ്പോൾ ശ്രീ CK Saseendran നമ്മോടൊപ്പം ചേരുന്നു. മുൻ MLA Shri CK Saseendran, Bailey പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ടോ? എന്താണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ജനങ്ങളെ അറിയിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ് അവിടെ നിന്ന്?
പാലത്തിന്റെ.